തൊഴിലാളി ദിനത്തിൽ സിഡിറ്റിലെ 228 താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ട നടപടിക്കെതിരെ CPI സമരം ശക്തമാക്കുന്നു. സിഡിറ്റ് ഗവേണിംഗ് ബോഡി ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രശ്നത്തിൽ ഇടപെടാത്തതിനെതിരെയും വിമർശനം കടുക്കുകയാണ്. അതേസമയം കുടുംബശ്രീയിൽ നിന്നും IT മിഷനിൽ നിന്നും പിരിച്ചുവിട്ടവർക്ക് പകരം ജീവനക്കാരെ നിയമിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നീക്കം തുടങ്ങി.
ഏപ്രിൽ 30-ന് ഏകപക്ഷീയമായി ഇറക്കിയ നോട്ടീസിലൂടെയാണ് 16 വർഷം മുതൽ 22 വർഷം വരെ സിഡിറ്റിൽ ജോലി ചെയ്തിരുന്നവരെ പിരിച്ചുവിട്ടത്. സിഡിറ്റ് ഡയറക്ടർ ജി ജയരാജാണ് 228 പേരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള നോട്ടീസ് ഇറക്കിയത്. 2021 മുതൽ മോട്ടോർ വാഹന വകുപ്പിൽ ഫെസിലിറ്റി മാനേജ്മെന്റ് സർവീസ് പ്രോജക്റ്റിലും അതിനു മുമ്പ് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് സിഡിറ്റ് നൽകിയിരുന്ന സേവനങ്ങൾക്കുമായി പ്രവർത്തിച്ച ജീവനക്കാരാണ് ഒറ്റ ദിവസം കൊണ്ട് തൊഴിൽ രഹിതരായത്. 2012-ൽ മോട്ടോർ വാഹന വകുപ്പുമായി ഒപ്പുവെച്ച കരാറിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിലെ ഹൗസ് കീപ്പിംഗ്, IT സാങ്കേതിക വിദ്യ, സ്റ്റേഷനറി സാധനങ്ങളുടെ വിതരണം എന്നീ സേവനങ്ങൾ സിഡിറ്റ് നൽകിപ്പോന്നത്. കരാർ 2021-ൽ അവസാനിച്ചിട്ടും അത് പുനഃസ്ഥാപിക്കാൻ സിഡിറ്റ് ഡയറക്ടർക്കോ ചെയർമാനായ മുഖ്യമന്ത്രിക്കോ സാധിച്ചിരുന്നില്ല. സർക്കാർ ഇടപെടലിനെ തുടർന്നുള്ള ധാരണ പ്രകാരമാണ് കഴിഞ്ഞ 4 വർഷമായി സിഡിറ്റ് മോട്ടോർ വാഹന വകുപ്പിന് സേവനം നൽകിപ്പോന്നത്. ഇതിൽ നിന്ന് സിഡിറ്റ് പിന്മാറിയതോടെ പകരം ഹൗസ് കീപ്പിംഗിന് കുടുംബശ്രീ പ്രവർത്തകരെയും IT മിഷനെയും നിയോഗിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ ആരംഭിച്ചു. സർക്കാരിന്റെയും സിഡിറ്റിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സമീപനങ്ങളിൽ കടുത്ത അമർഷമാണ് തൊഴിലാളി സംഘടനകളിൽ നിന്നുള്ളത്. CPI secretariat പടിക്കൽ നടത്തി വരുന്ന സമരത്തിന് പുറമെ തൃശൂർ കളക്ടറേറ്റിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. 13 ദിവസമായി പ്രതിഷേധം തുടരുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം തുടരുന്നതിലും കടുത്ത അമർഷമാണ് CPIക്ക് അടക്കമുള്ളത്.
ഈ പിരിച്ചുവിട്ട നടപടിയിൽ AITUC നേതൃത്വം നൽകുന്ന സിഡിറ്റ് എംപ്ലോയീസ് ഫെഡറേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. സിഡിറ്റിലെ ജീവനക്കാരെ തിരിച്ചെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും MVD project നിലനിർത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും മെയ് 1-ാം തീയതി മുതൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ സിഡിറ്റ് ജീവനക്കാർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നേക്ക് 13 ദിവസമായി ജീവനക്കാർ സമരം നടത്തുന്നു. ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി അടിയന്തിരമായി ഇടപെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. 15ഉം 20ഉം വർഷമായി ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് ഇതിലെ ഇപ്പോൾ പിരിച്ചുവിടലിന് ഇരയായിട്ടുള്ള തൊഴിലാളികൾ.
പിണറായി സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നിലപാടുകളുടെ മറ്റൊരുദാഹരണമായി സിഡിറ്റിലെ പിരിച്ചുവിടൽ നടപടി മാറുമ്പോഴും മുന്നണിക്കുള്ളിൽ പോലും കൃത്യമായി വിശദീകരണം നൽകാൻ CPM-ന് ആകുന്നുമില്ല. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.